Narendra Modi അധികാരത്തിലെത്തിയ ശേഷം ഇന്ത്യക്ക് പ്രതിരോധ രംഗത്ത് അഭൂതപൂർവമായ വളർച്ചയാണ് ഉണ്ടായത്. നമുക്ക് നോക്കുകയാണെങ്കിൽ തന്നെ മനസ്സിലാകും, ഇത്രയും വർഷങ്ങളായി നമ്മുടെ രാജ്യത്തിന് ഇല്ലാത്ത പ്രതിരോധ സംവിധാനങ്ങൾ, ആയുധങ്ങൾ, മറ്റു രാജ്യങ്ങളുമായുള്ള സൗഹൃദങ്ങൾ തുടങ്ങിയവയെല്ലാം നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായ ശേഷം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ ശക്തമായ, ഏറ്റവും കൂടുതൽ ആയുധങ്ങളുള്ള, ഏറ്റവും പവർഫുള്ളായ റഷ്യയുമായി ഇന്ത്യക്ക് ഇന്ന് വലിയൊരു സൗഹൃദമുണ്ട്. ഇന്ത്യക്ക് പെട്ടെന്നൊരു ആവശ്യം വന്നാൽ അല്ലെങ്കിൽ ഏതെങ്കിലും രാജ്യം ഇന്ത്യ ആക്രമിക്കുന്ന ഒരു ഘട്ടം വന്നു കഴിഞ്ഞാൽ റഷ്യ ഉറപ്പായും ഇന്ത്യയുടെ സൗഹൃദത്തിന്, ഇന്ത്യയുടെ സഹായത്തിന് എത്തുമെന്ന് ഇപ്പോൾ ഉറപ്പാണ്. അതുമാത്രമല്ല, മറ്റു രാജ്യങ്ങളുമായും ഗൾഫ് രാജ്യങ്ങളുമായെല്ലാം ഇന്ന് ഇന്ത്യക്കുള്ളത് ശരിക്കും പറഞ്ഞാൽ ആരെയും അസൂയപ്പെടുത്തുന്ന ബന്ധങ്ങൾ തന്നെയാണ്. വിദേശ രാജ്യങ്ങളുമായി കൃത്യമായി ബന്ധം നിലനിർത്തി പോകാൻ എന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശ്രദ്ധിച്ചിട്ടുമുണ്ട്. അധികാരത്തിലേറിയ ശേഷം നമ്മുടെ പ്രതിരോധ മേഖല, ഡിഫൻസ് കൂടുതൽ ശക്തമാക്കുന്നതിലായിരുന്നു പ്രധാനമന്ത്രി ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകിയത്. അതിന് കാരണം തന്നെ ചൈനയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും ഒക്കെ ഉണ്ടാകുന്ന നിരന്തരമായ ഭീഷണികളും ചെറുത്തുനിൽപ്പുകളും ഒക്കെ തന്നെയാണ്. ഇന്ത്യ അങ്ങോട്ട് ഒരു ശത്രുതയ്ക്കോ അല്ലെങ്കിൽ ഒരു പ്രശ്നത്തിനോ പോയില്ലെങ്കിൽ കൂടി പാകിസ്ഥാനും ചൈനയും നിരന്തരം ഇന്ത്യക്കെതിരെ പോരാടാനും ഇന്ത്യയെ ചൊറിയാനും വരുന്ന ഒരു സംഭവ വികാസം കുറേ നാളുകളായി നടന്നുകൊണ്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ ഏറ്റവും നൂതനമായ ആയുധങ്ങൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശത്രുക്കളെ നേരിടാൻ ഇസ്രായേൽ വികസിപ്പിച്ച അണ്ടർ വാട്ടർ സാങ്കേതിക വിദ്യകൾ ഇന്ത്യക്ക് കൈമാറുന്നു എന്നതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. ഇന്ത്യൻ നാവികസേനയ്ക്കായി വളരെ നൂതനമായ സംവിധാനങ്ങൾ നിർമ്മിക്കാൻ പ്രാദേശിക കമ്പനികളെ പ്രാപ്തമാക്കുന്ന വിധത്തിലുള്ള സാങ്കേതിക വിദ്യകളാണ് ഇവയെന്നാണ് സൂചന. റാഫേൽ ഡിഫൻസ് കമ്പനി വികസിപ്പിച്ചെടുത്തതാണ് ഇസ്രായേലി സാങ്കേതിക വിദ്യകൾ. മേക്ക് ഇൻ ഇന്ത്യ നയത്തിന് അനുസൃതമായി ഇതുവഴി ഇന്ത്യയിൽ ഉൽപാദനം നടത്തും. റാഫേലും ഇന്ത്യൻ കമ്പനിയായ ഭാരത് ഡൈനാമിക്സും തമ്മിൽ അടുത്തിടെ കരാർ ഒപ്പിട്ടിരുന്നു. ഈ കരാർ പ്രകാരം ബി ഡി എൽ റാഫേലിന്റെ അത്യാധുനിക അണ്ടർ വാട്ടർ സംവിധാനങ്ങൾ നിർമ്മിക്കും. ടോർപിഡോകളിൽ നിന്ന് കപ്പലുകളെയും അന്തർവാഹിനികളെയും സംരക്ഷിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ് ഇസ്രായേലി കമ്പനിയുടെ അണ്ടർ വാട്ടർ സംവിധാനങ്ങൾ. ഇത്തരത്തിൽ കപ്പലുകളെയും അന്തർവാഹിനികളെയും സംരക്ഷിക്കുന്ന ടോർ ബസ്റ്ററാണ് ഇന്ത്യയിൽ ആദ്യമായി നിർമ്മിക്കുന്ന സംവിധാനം. യുദ്ധമേഖലയിൽ ടോർപിഡോകളുടെ ഭീഷണി അന്തർവാഹിനികൾക്ക് മാത്രമല്ല കപ്പലുകൾക്കും സങ്കീർണമായ വെല്ലുവിളികൾ ഉയർത്തുന്നു. കപ്പലുകൾക്കായുള്ള സമഗ്രമായ ടോർപിഡോ പ്രതിരോധ സ്യൂട്ടിൽ വളരെ ഫലപ്രദമായ black fish, monk fish, torpedo detection alert sonar, hull mounted sonar സംവിധാനങ്ങൾ ഉൾപ്പെടുന്നു. കപ്പലുകൾ കടലിലായിരിക്കുമ്പോൾ തുടർച്ചയായി പ്രവർത്തിക്കാനും ടോർപിഡോകളെ കണ്ടെത്താനും ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യ ഇതിൽ സജ്ജീകരിച്ചിട്ടുമുണ്ട്. കൂടാതെ ടോർപിഡോകളെ നിർവീര്യമാക്കാൻ കപ്പലുകളിൽ ഘടിപ്പിക്കാൻ കഴിയുന്ന റാഫേലിന്റെ പ്രത്യേക സംവിധാനവും സ്യൂട്ടിലുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ.